ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെ ഈ പറയുന്ന വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളുടെ ലിസ്റ്റിലായിരുന്നു, കൺകറന്റ് ലിസ്റ്റിലായിരുന്നില്ല. എമർജൻസിയുടെ കാലത്ത് ഇന്ദിരാഗാന്ധിയാണ് കേട്ടോ വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തിയത്. ആ വഴി പിന്തുടർന്നാണ് മോഡി ഇപ്പോൾ ഈ പറയുന്ന വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. അക്കാര്യത്തിൽ കോൺഗ്രസിന് അഭിമാനിക്കാം, കാരണം കോൺഗ്രസ് ആണ് ആ വഴിയൊരുക്കിയത്. എന്തായാലും ഈ പറയുന്ന വിദ്യാഭ്യാസത്തെ, ആ നയത്തെ ഏകീകരിക്കുന്നത് വഴി രാജ്യത്തിന്റെ വൈവിധ്യത്തെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ള ആദ്യത്തെ വിമർശനം മുന്നോട്ട് വെച്ചത് സി പി എം ആയിരുന്നു. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ വിമർശനം എന്ന് പറയുന്നത് കമ്മ്യൂണലൈസേഷനാണ്. അതായത് പാഠ്യപദ്ധതിയിലൂടെ ഹിന്ദുത്വ രാഷ്ട്രീയം കടത്തിവിടുന്നു. അതിനൊട്ടേറെ ഉദാഹരണങ്ങൾ ആ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് ഗാന്ധിവധം, ഗാന്ധിവധം എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. കാരണം എന്താ? ഹിന്ദു മഹാസഭയാണ് അതിനകത്ത് പ്രതികളെന്ന് പറയുന്നത്. ആ ചരിത്രം പഠിക്കാനോ ഓർമ്മിപ്പിക്കാനോ ബി ജെ പിയോ സംഘപരിവാറോ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് പാഠ്യപദ്ധതിയിൽ നിന്ന് ആ പുസ്തകം നീക്കം ചെയ്യുന്നു. ഗാന്ധിവധത്തിന് ശേഷം ആർ എസ് എസ് നിരോധിക്കപ്പെട്ടു. ആ പാഠഭാഗം ഇപ്പോൾ നമ്മുടെ പാഠ്യപദ്ധതിയിലില്ല. എന്തിനേറെ പറയുന്നു, ഏറ്റവും അവസാനം ഈ രാജ്യങ്ങളുടെ ഏറ്റവും വലിയ കലാപമായിരുന്നല്ലോ ഗുജറാത്ത് കലാപം. ആ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള പാഠങ്ങൾ ഈ പറയുന്ന പുസ്തകത്തിലില്ല. ഡെമോക്രസിയെക്കുറിച്ചുള്ള പാഠം പോലും ഈ പറയുന്ന പുസ്തകത്തിലില്ല എന്നുള്ള സാഹചര്യത്തിലേക്ക് ഇപ്പോഴത്തെ ഈ പാഠ്യപദ്ധതി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചരിത്ര കാലഘട്ടമാണ് ഇസ്ലാമിക് ഇൻവേഷൻ എന്ന് പറയുന്നത്. ഇസ്ലാമിക രാജ്യ രാജാക്കന്മാർ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലേക്ക് ധാരാളമായി വന്നിട്ടുണ്ട്. ഒരു ആയിരം വർഷത്തെ ചരിത്രമുണ്ട് ആ ഇസ്ലാമിക ഇൻവേഷൻ എന്ന് പറയുന്നത്. അവർ ഇന്ത്യൻ സംസ്കാരവുമായി ഇട കടന്നുകൊണ്ടാണ് ഈ രാജ്യം ഭരിച്ചിരുന്നത്. അതിന്റെ നേട്ടങ്ങളുമുണ്ട്, അതിന്റെ കോട്ടങ്ങളുമുണ്ട്. പക്ഷേ ഈ ആയിരം വർഷത്തെ ചരിത്രം അങ്ങെടുത്ത് കളഞ്ഞിരിക്കുകയാണ് പാഠ്യപദ്ധതിയിൽ നിന്ന്. ഇസ്ലാമിക ചരിത്രം പഠിക്കേണ്ട അഥവാ പഠിപ്പിക്കേണ്ട എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. നോക്കൂ, ഒരു കാലഘട്ടം അത് നമ്മുടെ രാജ്യത്തിന് ഗുണമാണോ ദോഷമാണോ ചെയ്തത് എന്ന് പഠിച്ചാൽ മാത്രമേ ഒരാൾക്ക് പറയാൻ കഴിയുള്ളൂ. പഠിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടാകണം. അത് പാഠ്യപദ്ധതിയിൽ നിന്ന് തന്നെ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ഈ രീതിയിൽ സാഫ്രനൈസേഷൻ ഓഫ് എഡ്യൂക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രവുമല്ല, ഈ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമാണ് കേട്ടോ ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു സാധനം. ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ലോകത്തെ തന്നെ ഏറ്റവും വലിയ അറിവിന്റെ ഒരു സ്ഥലമായിട്ട് ഇന്ത്യയെ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അതിന്റെ ചില ചില ഉദാഹരണങ്ങളൊക്കെ ഞാൻ ചൂണ്ടിക്കാണിച്ചു തരാം. ഇന്ത്യയിലാണ് ആദ്യമായിട്ട് വിമാനത്തെക്കുറിച്ച് ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു നടക്കാത്ത കേന്ദ്രമന്ത്രിമാരുണ്ടോ? എന്താണ് പറയുന്നത്? റൈറ്റ് സഹോദരന്മാരാണ് വിമാനം കണ്ടുപിടിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മൂന്നില്. പക്ഷേ രാമായണത്തിലുണ്ട് പുഷ്പവിമാനം. അതുകൊണ്ട് നമ്മളിവിടെ വിമാനം ഉണ്ടായിരുന്നു എന്ന് പഠിപ്പിക്കുന്നു. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടത് എന്താണ്? ഹിമാചൽ പ്രദേശിലെ ഉന എന്ന് പറയുന്ന സ്ഥലത്ത് അനുരാഗ് ഠാക്കൂർ എന്ന് പറയുന്ന ബി ജെ പിയുടെ മുൻ മന്ത്രി അവിടുത്തെ ഒരു പി എം ശ്രീ സ്കൂളിൽ പോയി ഒരു ചോദ്യം ചോദിച്ചു. ചോദ്യം എന്തായിരുന്നു? ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയുടെ പേര് പറയൂ. കുട്ടികളോട് കൃത്യമായിട്ട് പറഞ്ഞു, നീൽ ആംസ്ട്രോങ്. ആംസ്ട്രോങ് ആണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. എന്നിട്ട് പറയുന്നു, എന്റെ അറിവെന്ന് പറയുന്നത് ഹനുമാനാണ് എന്ന് പറയുന്നു. ഈ രീതിയിൽ ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറഞ്ഞുകൊണ്ട് മിത്തോളജിയെ ശാസ്ത്രമായി അവതരിപ്പിക്കുന്ന രീതി കൂടി ആരംഭിച്ചിരിക്കുന്നു. അത് സംഭവിച്ച ഒരു പി എം സി സ്കൂളിലാണ് കേട്ടോ, ഉനയിലെ ഒരു പി എം സി സ്കൂളിലാണ് സംഭവിച്ചത്. നമുക്ക് ഈ പദ്ധതിയിലേക്ക് വരുമ്പോൾ ഈ പറയുന്ന പി എം സി സ്കൂൾ അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുമ്പോൾ അത് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ വെള്ളം തൊടാതെ വിഴുങ്ങുന്ന ആളുകളൊന്നുമല്ല കേരളത്തിലുള്ളത് എന്ന് എൽ ഡി എഫ് മനസ്സിലാക്കണം, സി പി എം മനസ്സിലാക്കണം.